കാട്ടുപന്നികളെ കൊല്ലുന്നതിനുള്ള ഓണറേറിയം കൂട്ടിയ നടപടിയെ സ്വാഗതം ചെയ്ത് ഗ്രാമപഞ്ചായത്തുകൾ. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഓണറേറിയം വർദ്ധിപ്പിച്ചത്. വെടിവെച്ചു കൊന്ന പന്നികളെ സംസ്കരിക്കുന്നതിന് രണ്ടായിരം രൂപയായും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മുമ്പ് പഞ്ചായത്തുകൾക്ക് അധിക ബാധ്യതയായിരുന്ന തുക ഗവൺമെന്റ് നൽകുന്നതോടുകൂടി വിനാശകാരികളായ വന്യമൃഗങ്ങളെ ഉന്മൂലനം ചെയ്യുവാൻ പഞ്ചായത്തുകൾക്ക് എളുപ്പമായതായും അധികൃതർ വ്യക്തമാക്കി.
ജീവനും വസ്തുവകകൾക്കും കൃഷിക്കും സ്വൈര്യജീവിതത്തിനും ഭീഷണിയാകുന്ന കാട്ടുപന്നികളെ കൊന്നൊടുക്കുന്നവർക്കുള്ള ഓണറേറിയം സർക്കാർ ആയിരത്തി അഞ്ഞൂറ് രൂപയാക്കിയാണ് വർദ്ധിപ്പിച്ചത്. ശല്യക്കാരായ കാട്ടുപന്നികളെ കൊല്ലാൻ അംഗീകാരമുള്ള ഷൂട്ടർമാരുടെ തുകയാണ് കൂട്ടിയത്. ഇതിനുള്ള തുക അനുവദിക്കുന്നത് ദുരന്ത നിവാരണ വകുപ്പിന്റെ ഫണ്ടിൽ നിന്നാകും. നിലവിൽ ആയിരം രൂപയായിരുന്നു ഓണറേറിയം. വെടിവെച്ച് കൊന്ന പന്നികളെ സംസ്കരിക്കുന്നതിന് രണ്ടായിരം രൂപ വരെ ചെലവഴിക്കാമെന്നും ദുരന്ത നിവാരണ വകുപ്പിന്റെ ഉത്തരവിൽ പറയുന്നു. ഇത് ആശ്വാസകരമാണെന്നും സ്വാഗതം ചെയ്യുന്നതായും പഞ്ചായത്ത് ഭരണസമിതികൾ വ്യക്തമാക്കുന്നു.
ഇതിനെ വെടിവെച്ച് കൊന്നാൽ മറ്റ് നിയമപരമായി പൈസ മുടക്കി കാര്യങ്ങൾ ചെയ്യുന്നതിന് പഞ്ചായത്തിന് യഥാർത്ഥത്തിൽ പൈസ കണ്ടെത്താൻ കഴിയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന, ഗവൺമെന്റ് കൊണ്ടുവന്നിരിക്കുന്ന ദുരന്ത നിവാരണ സേന പൈസ മുടക്കിക്കൊണ്ടുള്ള ആ തീരുമാനത്തെ സ്വാഗതം ചെയ്യുകയാണ്. നാളുകളിൽ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിലെ ഇത്തരത്തിലുള്ള പന്നികളെ ഗ്രാമ ഗ്രാമപഞ്ചായത്ത് പാമ്പാടുംപാറ എന്ന് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ ഉള്ള ഒരു പിന്നെ ഇത്തരത്തിലുള്ള പന്നികളുടെ ആക്രമത്തെ ചെറുത്തു തോൽപ്പിക്കുവാൻ വേണ്ടി അതിനെ കൊന്ന് സംസ്കരിക്കുന്നതിന് വേണ്ടി ഫണ്ട് അനുവദിക്കുകയും എല്ലാവിധ പിന്നെ കരുതലോടും കൂടി തന്നെ ഗവൺമെന്റ് ആ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ആ പ്രഖ്യാപനത്തിനെ സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്തും ആ നിലയിൽ വളരെ ശക്തമായി തന്നെ ഈ പന്നികളെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായി വരും ദിവസങ്ങളിൽ പോകും. ലൈസൻസ് വെച്ച് തന്നെ ആ കാര്യങ്ങൾ ചെയ്യുന്നതിനെ സംബന്ധിച്ച് ആലോചിക്കുന്നുണ്ട്. എന്നാലും ഈ തീരുമാനം, ഗവൺമെന്റിന്റെ തീരുമാനത്തിനെ എല്ലാ രീതിയിലും എല്ലാ അർത്ഥത്തിലും വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്.
സംസ്കരിക്കുന്നതിനുള്ള തുകയും ഷൂട്ടർമാർക്കുള്ള ഓണറേറിയവും പഞ്ചായത്തുകളുടെ ഫണ്ടിൽ നിന്നാണ് നൽകിയിരുന്നത്. എന്നാൽ ഇത് പഞ്ചായത്തുകൾക്ക് അധിക ബാധ്യത വരുത്തിയ സാഹചര്യത്തിലാണ് തുക വർദ്ധിപ്പിച്ചത്. News bureau, Udumbanchola.